ചെറുവത്തൂർ വീരമലക്കുന്നിൽ കേന്ദ്ര പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം ആഘാത പഠന വിഭാഗം പരിശോധന നടത്തി. വീരമലക്കുന്നിലെ അനധികൃത മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
This news sponsored by.
Boby Chemmanur International Jewellers.
പരിസ്ഥിതി വനം കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ആഘാത പഠന വിഭാഗം ബംഗളൂരു പ്രാദേശിക കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ സുരേഷ് കുമാർ അടപ്പയുടെ നേതൃത്വത്തിലാണ് വീരമലക്കുന്നിൽ പരിശോധന നടത്തിയത്. വീരമലക്കുന്നിൽ അനധികൃത മണലെടുപ്പ് നടക്കുന്നതുമായി ബന്ധപ്പെട്ട അഡ്വക്കേറ്റ് എം ടി സിദ്ധാർത്ഥൻ കേരള ഹൈക്കോടതിയിൽ കേന്ദ്ര സർക്കാരിനെ ഒന്നാം കക്ഷിയാക്കി പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇതു പരിഗണിച്ചാണ് ഹൈക്കോടതി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത്. കുന്നിനു താഴെ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശവും മുകൾ ഭാഗവും സംഘം വിശദമായി പരിശോധിച്ചു. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും തങ്ങളുടെ ആശങ്കകൾ സംഘവുമായി പങ്കുവച്ചു.
ആദ്യത്തെ തീരുമാനം അദ്ദേഹം പറഞ്ഞത് ഏഹ്, ഇനിയും റിട്ടൈനിങ് വാളുകൾ നിർമ്മിച്ചിട്ട് മാത്രമേ നിർമ്മിതി തുടങ്ങേണ്ടതെന്നുള്ള വലിയൊരു ആശ്വാസവാക്കാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായും അത് നമുക്ക് ജനങ്ങൾക്കെല്ലാം വളരെ വളരെയധികം ഒരു ആ, സംരക്ഷണം നൽകുന്ന വാക്കുകളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പിന്നെ പിന്നെ വീണ്ടും നമുക്ക് കാണാൻ കഴിഞ്ഞത് വീരമലക്കുന്നിന്റെ മുകൾ ഭാഗത്ത് തട്ടെടുക്കുന്നത് ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ കാര്യങ്ങളൊന്നുകൂടെ മനസ്സിലായത്. വലിയ അപകട അപകടകരമായ രീതിയിലാണ് ആ, ശരിക്കും ഇതിന്റെ തട്ടുകളെടുത്ത് കല്ലുകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ളത്. കല്ലുകൾ ഏത് സമയത്തും ഇടിഞ്ഞ് വീഴാൻ, താഴേക്ക് വീഴാൻ പറ്റുന്ന, വീണ്ടും അപകടം വരുന്ന രീതിയിലേക്കാണ് അവർ വലിയ വലിയ പാറക്കെട്ടുകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. അത് വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അത് കമ്പനിയുടെ ശ്രദ്ധയിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും നമുക്ക് പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും നമുക്ക് വേണ്ടത് കുന്ന് സംരക്ഷിക്കാൻ നമുക്ക് ആയിട്ടില്ല എന്നുള്ളത് നമ്മുടെ ഒരു വലിയ പരാജയം തന്നെയാണ്. ഇനി വേണ്ടത് ശരിക്കും നമ്മുടെ ഇതിലൂടെ സഞ്ചരിക്കുന്നവരുടെയും നാട്ടുകാരുടെയും സംരക്ഷണമാണ് ഏറ്റവും മുൻനിർത്തിയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഇനി അതേ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ.
വീരമലക്കുന്നിനെ തകർത്തുകൊണ്ടുള്ള നിലവിലെ ദേശീയപാത അലൈൻമെന്റ് മാറ്റി സമീപത്തെ വയലിലൂടെ മേൽപ്പാതയായി നിർമ്മിക്കണമെന്നതായിരുന്നു നാട്ടുകാരുടെ പ്രധാന ആവശ്യം. ഇത് യാഥാർത്ഥ്യമാക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഭാവിയിൽ മനുഷ്യജീവനുകൾ പൊലിയാതിരിക്കുവാനുള്ള മുൻകരുതലെങ്കിലും സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കുന്നിടിയാതിരിക്കാൻ നടത്തുന്ന തട്ടുതിരിക്കൽ പ്രവൃത്തിയിലും നാട്ടുകാർക്ക് വിശ്വാസമില്ല.
അതിൽ പുതിയ എന്തൊക്കെ വർക്ക് അവർ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്രമാത്രം പ്രായോഗികമാണ്, എത്രമാത്രം വിജയപ്രദമാവും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. കാരണം ഇത്രയും കാലത്തെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ അത് എത്രമാത്രം പ്രായോഗികമാണ് എന്ന് നമുക്ക് വലിയ വിശ്വാസമില്ല. വലിയൊരു ടൂറിസം പ്രോജക്റ്റിന്റെ മേലെ വരുന്നുണ്ട്. അതിന്റെ ഫലസാധ്യതയെ കൂടി ബാധിക്കുന്ന വിധത്തിലാണ് ഈ മണ്ണിടിച്ച്.
ഇവിടെ രണ്ടു മാസം മുമ്പുണ്ടായ മണ്ണിടിച്ചിലിൽ അത്ഭുതകരമായാണ് വാഹനയാത്രക്കാർ രക്ഷപ്പെട്ടത്. പ്രദേശവാസികളെ മാറ്റിപ്പാർപ്പിക്കുന്ന സ്ഥിതിയും ഉണ്ടായിരുന്നു. News bureau, Cheruvathur.